ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കായ വറക്കണതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഓണമൊക്കെ അടുത്ത് തുടങ്ങി. അപ്പോൾ നമ്മൾ എല്ലാ വീട്ടിലും നമ്മൾ കായ വറക്കൽ പതിവാണ്. അപ്പോൾ നമുക്ക് ഈ കായ വറക്കൽ എളുപ്പം സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇത്തിരി സമയം എടുത്തൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇത് കായ വറുത്തുണ്ടാക്കാം. അപ്പോൾ നമുക്കത് കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ കായ വറക്കണേന് എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ കായ വറക്കണേന് ഇപ്പോൾ നേന്ത്രക്കായാണ് നമുക്കിത് കായ വറക്കണേന് വേണ്ടത്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം. അപ്പോൾ ഞാനൊരു നാല് കായാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, കുറച്ച് ഉപ്പുപൊടി വേണം. ഇത്ര കാര്യമാണ് നമുക്കിതിന് വേണ്ടത്. പിന്നെ വറക്കാനായിട്ട് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ സാധാ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഈ കായയുടെ ഈ തലഭാഗം ഈ വാലുഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഈ തലയൊക്കെ ഒന്ന് കളഞ്ഞ് എടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിടുന്നത് നമ്മൾ കായയുടെ കറ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തലഭാഗം കട്ട് ചെയ്ത് കളയാം, ഈ വാൽഭാഗത്തിൻ്റെ കൂടെയും കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ കായയുടെ കറ നമ്മുടെ കയ്യിലാവാണ്ടിരിക്കാൻ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് കയ്യിൽ തൊട്ട് പറ്റാം. ഇപ്പം നമ്മൾ രണ്ട് ഭാഗം തല കളഞ്ഞ് ഇനി നടുഭാഗത്ത് ഒന്ന് വരിക തൊലി. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഇതിങ്ങനെ പൊളിച്ചെടുക്കാം. നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ പൊളിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മുടെ കായകളൊക്കെ പൊളിച്ച് നമ്മൾ ഈ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ ഈ കായയുടെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മഞ്ഞ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ കായകളൊക്കെ നമുക്ക് അങ്ങനെ തൊലി കളഞ്ഞിട്ട് അത് വെള്ളത്തിലിട്ട് വെക്കാം. നമ്മൾ ഈ കത്തിയോണ്ട് ഈ തുമ്പ് ഭാഗം കൊണ്ട് ഇതിങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ കായയുടെ തൊലി. നമുക്ക് കായ അധികം ഉണ്ടെങ്കിൽ അധികം എടുത്ത് ചെയ്ത് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇത്ര ഓണത്തിന് ആവശ്യത്തിന് മാത്രമാണെന്ന് വെച്ചാൽ ഇങ്ങനെ കുറച്ച് കായ എടുത്തിട്ട് നമുക്കത് ഉണ്ടാക്കി വെക്കാം.
അപ്പോൾ നമ്മൾ ഈ കായൊക്കെ മഞ്ഞ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് നമ്മൾ കിടക്കുമ്പോൾ അതിൻ്റെ കറയൊക്കെ പോയി കിട്ടും. എന്നിട്ട് വേണം നമ്മളത് അരിയാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ നമ്മളിത് കായ പത്ത് മിനിറ്റോളം വെള്ളത്തിൽ മഞ്ഞ വെള്ളത്തിലിട്ട് വെച്ചു. ഇനി ഇത് നമുക്കിതിൽ നിന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ നിന്നിട്ട കായ നന്നായി ഒന്ന് തുടച്ച് വെള്ളം ഇല്ലാണ്ടാക്കിയിട്ട് വേണം നമുക്കത് നുറുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായി ഒന്ന് തുടച്ച് വെള്ളം കളയണം കേട്ടോ. ഇതിൻ്റെ കറയൊക്കെ നന്നായി പോയിട്ടുണ്ട്. അതാ നമ്മൾ കായൊക്കെ നന്നായി തുടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് നന്നായി ഒന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് നുറുക്കാനായിട്ട് ഞാൻ ഇപ്പോൾ കത്തി വെച്ചിട്ടാണ് നുറുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ കനം കുറച്ച് ചെറുതായിട്ടൊന്ന് നുറുക്കിയാൽ മതി വട്ടത്തിൽ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബോർഡുമ്മ വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നുറുക്കി കൊടുത്താൽ മതി. അത് നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റണത്. സാധാരണ കായ വറുക്കുമ്പോൾ ഇങ്ങനെ കത്തി വെച്ചിട്ട് തന്നെയാണ് ഇത് അരിഞ്ഞ് വറുക്കാറ്. നമ്മളിങ്ങനെ ഒരു പാത്രത്തിലേക്ക് പരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കായൊക്കെ ഇതാ നുറുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വറുക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ എന്താ ചട്ടി വെച്ചിട്ട് അതിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടാവണ നേരം കൊണ്ട് നമുക്ക് ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ ഉപ്പ്, നമ്മൾ കായ വറുത്ത് കഴിയുമ്പോഴാണ് അതിൽ ഉപ്പ് ഇടുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അതൊന്ന് ഇളക്കണം. അപ്പോൾ ഈ ഉപ്പ് ഇടുന്നതിൻ്റെ കൂടെ തന്നെ ഒരു തുണ്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം, ചെറിയൊരു കളറ് കിട്ടാനായിട്ട് കേട്ടോ. അധികം വേണ്ട, ഒരു കുറച്ച് മതി. പിന്നെ ജസ്റ്റ് നന്നായി ഒന്ന് ഇളക്കി വെക്കുക. അത് നമ്മൾ കായ വറുത്ത് ഇത് ശരിക്കും വെന്ത് കഴിയുമ്പോൾ ഇത് ഒഴിച്ചിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി എന്നറിയാനായിട്ട് ഒരു ചെറിയ കഷ്ണം കായ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കായ കുറേശ്ശെ അതിലിട്ട് വറുത്തെടുക്കാം കേട്ടോ.
അങ്ങനെ തീ അധികം കുറയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. എന്നുവെച്ചാൽ ചെറിയ കനം കുറച്ചിട്ടല്ലേ നമ്മൾ അരിഞ്ഞത്, അപ്പം പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടിക്കോളും. വല്ലാണ്ട് ചൂട് കൂടിയാൽ ഒന്ന് തീ കുറയ്ക്കുക, അത്രേ വേണ്ടൂ കേട്ടോ. നമ്മളൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് ഇപ്പോൾ മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തീ കുറച്ചൊന്ന് കുറയ്ക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഉള്ളിൽ തന്നെ വേവാനുണ്ടെങ്കിൽ തന്നെ ഒന്ന് ആ ഒരു ചൂടിൽ കിടന്ന് വെന്തോളും. നല്ല ശബ്ദം വന്നു തുടങ്ങിയുണ്ട് കായയുടെ. നമ്മുടെ വറവിൻ്റെ ഏതാണ്ട് പകുതി വേവായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിലൊന്ന് കിടന്ന് വറുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കായ നന്നായി വെന്തോന്ന് അറിയാനായിട്ട് ഒരു കായ കഷ്ണം എടുത്തിട്ട് നന്നായി ഒന്ന് പൊട്ടിച്ച് നോക്കാം. ആ അപ്പോൾ നന്നായി പൊടിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് കായ നന്നായി ഒരു വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി കലക്കി വെച്ചിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയുള്ള വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് നീങ്ങി നിന്നോളൂ കേട്ടോ. അത് മേത്തേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ ആ വെള്ളം പൊട്ടൽ കഴിയുമ്പോൾ നമുക്കത് കായ വെളിച്ചെണ്ണയിൽ നിന്ന് വറുത്ത് കോരാം കേട്ടോ. ഇതിപ്പോൾ നന്നായി വെള്ളമൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ തീ നന്നായി കുറച്ചിട്ടോളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇതേപോലെ വറുത്തെടുക്കാം കേട്ടോ. കായ വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ കൈയൊന്ന് നീക്കി പിടിച്ചോളൂ കേട്ടോ, ചിലപ്പോൾ വെളിച്ചെണ്ണ തെറിക്കും. അധികം കായ ഇട്ടിട്ട് വറുക്കണ്ട, അപ്പോൾ അത് കട്ട പിടിക്കും. നമ്മൾ കുറേശ്ശെ ഇട്ടിട്ട് വറുത്തെടുത്തോളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ കായ ഇതാ വറുത്ത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഉള്ളത്, അപ്പോൾ നേരത്തെ ഒഴിച്ചതിൻ്റെ അത്രയ്ക്ക് ഒഴിക്കണ്ട കേട്ടോ. ഇപ്പോൾ ഇപ്പം അതിൻ്റെ പകുതി ഒഴിച്ചാലും മതി. അപ്പോൾ അതിൽ ഉപ്പുണ്ടായി. നമ്മൾ ആദ്യം ഒഴിച്ചതിൻ്റെ അത്രയ്ക്ക് തന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഒഴിക്കണ്ട. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒഴിച്ചതിൽ നിന്ന് കുറച്ച് ഉപ്പ് ഇതിൽ ബാക്കിയുണ്ടാവും വെളിച്ചെണ്ണയിൽ. അപ്പോൾ നമ്മൾ രണ്ടാം ട്രിപ്പ് ഒഴിക്കുമ്പോൾ അതിൻ്റെ പകുതിയായിട്ട് ഒഴിച്ചാലും മതി കേട്ടോ. നന്നായി വെള്ളം ഉപ്പ് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കോരിയെടുക്കുക. നമ്മൾ കായ നുറുക്കി കഴിഞ്ഞിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്നൊരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു തുണിയിൽ ഇങ്ങനെ ഒന്ന് പരത്തിയിടുക കുറച്ച് നേരം കേട്ടോ. അപ്പോൾ നന്നായി അതിൻ്റെ ഉള്ളിലത്തെയും കൂടി വെള്ളം നമുക്കൊന്ന് വലിഞ്ഞു കിട്ടും. പിന്നെ അതേപോലെ കട്ട പിടിക്കലൊക്കെ കുറഞ്ഞു കിട്ടും കേട്ടോ. അത് നേരത്തെ ഞാൻ പറയാൻ മറന്നു. അപ്പോൾ അത് നേരത്തെ ഇങ്ങനെ ഒന്ന് നമ്മൾ നുറുക്കി കഴിയുമ്പോൾ ഇതേപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം. അതധികം നേരം ഒന്ന് പരത്തിയിടണ്ട, കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ഒന്ന് പരത്തിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കായ ഇതാ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടത് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ പലഹാരം ഉണ്ടാക്കുമ്പോൾ നമ്മൾ തീ കുറച്ചിട്ടിട്ടുണ്ടെങ്കിലും അത് ഈ കോരിയെടുക്കണതിന് മുന്നായിട്ട് നമ്മളൊന്ന് തീ കൂട്ടിയിട്ടോളൂ കേട്ടോ. എന്നിട്ട് നമ്മളത് ഒന്ന് ചൂടായിട്ട് വേണം വെളിച്ചെണ്ണയിൽ നിന്ന് സാധനങ്ങൾ എന്തായാലും കോരിയെടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ സാധനങ്ങൾ അതിൽ വെളിച്ചെണ്ണ കൂടുതൽ പിടിക്കും. അപ്പോൾ നമ്മൾ തീ കൂട്ടിയിടുമ്പോൾ ആ വെളിച്ചെണ്ണ അങ്ങനെ പിടിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണത്തിന് സ്പെഷ്യലായ കായ വറവ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.